ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചരിത്രം പേറുന്ന സി പി എമ്മിനെയും സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രിയെയും ഒറ്റയ്ക്ക് ഒരാൾ വലിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുകയാണ് പി വി അൻവർ എന്ന എം എൽ എ. ഇന്ന് വൈകുന്നേരം സ്വന്തം മണ്ഡലത്തിൽ അദ്ദേഹം ശക്തി പ്രകടനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനിടെ P V Anvar M L എക്കെതിരെ ഒരു കേസ് ഇപ്പോൾ എടുത്തിരിക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ്. സി പി എമ്മിന്റെ പ്രതിഷേധങ്ങൾക്ക് മറുപടിയായി നിലമ്പൂരിലെ പൊതുയോഗം വലിയൊരു ശക്തി പ്രകടനമാക്കാൻ അൻവർ എം എൽ എ നിൽക്കുന്നതിനിടയിലാണ് നിലമ്പൂരിലെ ഏറ്റവും അധികം ജനത്തിരക്കുള്ള ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വൈകുന്നേരം ആറ് മുപ്പതിന് പരിപാടി നിശ്ചയിച്ചിരിക്കുമ്പോഴാണ് ഒരു കേസ് വന്നിരിക്കുന്നത്. ആ പൊതുയോഗത്തിൽ വെച്ച് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഉൾപ്പെടെയുള്ളവർക്കെതിരെ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് അൻവർ അറിയിച്ചിരിക്കുന്നത്. അത് സി പി എമ്മിനെ വല്ലാതെ അലട്ടുക തന്നെ ചെയ്യും. പുതിയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യത്തിലും പി വി അൻവർ ഇന്ന് നിലപാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മാമി തിരോധാനത്തിൽ കോഴിക്കോട്ട് പൊതുയോഗം നടത്തുമെന്നും അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിലമ്പൂരിൽ വലിയ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അൻവർ എന്ന ഒരു എം എൽ എ, ഒരു നിലമ്പൂരുകാരൻ, സി പി എം എന്ന പാർട്ടിയെ മൊത്തത്തിൽ തൂക്കിയെടുക്കാൻ പോകുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അതിനിടെയാണ് P V Anvar M L എക്കെതിരെ police കേസെടുത്തിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തി എന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കോട്ടയം ജില്ലയിലെ നെടുങ്കുന്നം സ്വദേശിയായ ഒരാളുടെ പരാതിയിൽ കോട്ടയം കറുകച്ചാൽ പോലീസാണ് P V Anvar M L എക്കെതിരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. കോട്ടയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറാൻ പോവുകയാണ്. അൻവറിന്റെ വെളിപ്പെടുത്തൽ മറ്റുള്ളവരുടെ സ്വകാര്യത ലംഘനമെന്നാണ് പരാതി. ഒരു ക്രിമിനൽ കുറ്റമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പി വി അൻവറിനെതിരെ സി പി എം പ്രവർത്തകർ രംഗത്ത് വരണമെന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ആഹ്വാനത്തിന് പിന്നാലെ വലിയ പ്രതിഷേധ പരിപാടികളാണ് മലപ്പുറത്തും കോഴിക്കോടും അരങ്ങേറിയത്. എന്നാൽ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം ചെവിക്കൊണ്ടിട്ടേയില്ല. മാത്രമല്ല, ഒരാവേശത്തിന് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും തട്ടിക്കൂട്ടിയ ആളുകളെ കൊണ്ട് റിയാസിന്റെ തട്ടകമായ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു ഒരു ദിവസത്തെ വേലിയേറ്റ സമരമല്ലാതെ അതിനപ്പുറത്ത് അൻവറിനെതിരെ സി പി എം അനങ്ങുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സി പി എമ്മിന് നിലമ്പൂരിലെ ലോക്കൽ സെക്രട്ടറിയുടെ പിന്തുണ വരെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അങ്ങനെ പി വി അൻവർ വളരെ ശക്തനായി സി പി എമ്മിന് മുകളിലേക്കും വളരുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ കേസൊക്കെ വരുന്നത്. പി വി അൻവറിനെതിരെ സി പി എം പ്രവർത്തകർ ഭീഷണി മുഴക്കി, മുദ്രാവാക്യം മുഴക്കി, അത് കയ്യും കാലും വെട്ടി പുഴയിൽ തള്ളും, ചാലിയാറിൽ തള്ളും എന്നൊക്കെ പറഞ്ഞു ഒരു ദിവസം പറഞ്ഞു പോയെങ്കിലും പി വി അൻവർ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനേക്കാളും കുറച്ച് മുകളിൽ നിൽക്കുന്നത്. തനിക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്നവർ ഒരു ഘട്ടത്തിൽ തനിക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം എന്നാണ് പി വി അൻവർ ഇതിനോട് പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട P V Anvar C P M ജില്ലാ സെക്രട്ടറി മോഹൻദാസിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇ എൻ മോഹൻദാസ് പക്ക ആർ എസ് എസ് എന്നായിരുന്നു അൻവറിന്റെ ആരോപണം. അതിന് അദ്ദേഹം ഒരുപാട് തെളിവുകൾ നിരത്തി. പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ വരെ ജില്ലാ സെക്രട്ടറിക്ക് തന്നോട് കലിപ്പായിരുന്നു എന്നുള്ള തരത്തിലുള്ള ചില അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം ചില വെളിപ്പെടുത്തലുകളും നടത്തിയിരിക്കുന്നു. അതിനർത്ഥം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി തന്നെ മുസ്ലിം വിരുദ്ധത കാണിക്കുന്നു മലപ്പുറത്ത് എന്നുള്ളത് തുറന്നു കാട്ടുകയാണ് അദ്ദേഹം. ന്യൂനപക്ഷത്തിനെ കയ്യിലെടുക്കാനും ന്യൂനപക്ഷത്തിന്റെ നേതാവായി മലപ്പുറത്ത് സി പി എമ്മിനകത്ത് സി പി എം ചിന്താഗതിയുള്ളവർക്കകത്ത് മാറാനും ഇതിനകം തന്നെ പി വി അൻവറിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. അതുപോലെ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസുമായി ഈ മോഹൻദാസിന് അടുത്ത ബന്ധമാണുള്ളതെന്നും അൻവർ വ്യക്തമാക്കുന്നു. ഇതടക്കമുള്ള തെളിവുകളാവും അൻവർ ഇന്ന് പുറത്തുവിടുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതുപോലെ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിർത്തി അനങ്ങാൻ കഴിയാത്ത രീതിയിൽ സി പി എമ്മിനെ കേരളത്തിൽ മാറ്റിമറിച്ച പി വി അൻവർ ഇന്നും ശക്തി പ്രകടനം നടത്തുമ്പോൾ സി പി എം കേന്ദ്രങ്ങളിൽ അതാശങ്കയായി തന്നെ നിലനിൽക്കുകയാണ്. ഏതായാലും വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി നമുക്കതിന്റെ യഥാർത്ഥ വിവരങ്ങൾ അറിയാം.